ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം അഭിരാമിയോട് സകല കാര്യങ്ങളും പറഞ്ഞ് ചില ഉത്തരവാദിത്തങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഗൗതം പോയി കഴിഞ്ഞപ്പോഴേക്കും അഭിരാമി ആലോചിച്ചത് തന്റെ സൂരജിനെ കുറിച്ചാണ്. സൂരജ് അവസാനമായി പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിച്ചോളണം, ഒരിക്കൽ ഞാൻ നിന്റെ അടുത്ത് വരും, നിന്നെ കാണും, നമ്മുടെ കുഞ്ഞും അപ്പം നിന്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞ ഓരോരോ കാര്യങ്ങളും അവിടെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അഭിരാമിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. എങ്ങനെയെങ്കിലും തന്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരൊറ്റ ചിന്തയുള്ളൂ. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങോട്ടേക്ക് നേഴ്സ് വരുന്നത്. അപ്പൊ നേഴ്സ് ചോദിക്കുകയാണ്, അല്ല കുട്ടിയുടെ ഹസ്ബൻഡ് എവിടെ? അത് പിന്നെ പുറത്തേക്ക് പോയല്ലോ. പുറത്തേക്ക് പോയെന്നോ? ഇവിടെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞല്ലേ, എന്നിട്ട് പുറത്തേക്ക് പോകാൻ ഇത് ആര് പറഞ്ഞു? ശ്ശേ, വിളിക്ക്, ഹസ്ബൻഡിനെ വിളിക്ക്, കുറെ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, ആ റിസൾട്ടിനെ കുറിച്ച് പറയാനാ. അയ്യോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ സിസ്റ്ററെ? എന്താന്ന് വെച്ചാ പറ. ഇല്ല, ഡോക്ടറിന്റെ കയ്യിലാണ്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഹസ്ബൻഡിനെ അന്വേഷിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ പറയണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് വിളിക്കണം, എന്നാലേ ഡോക്ടർ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കുള്ളൂ. ഇത് കേട്ടാ അഭിരാമിക്കാകെ പേടി തോന്നുകയാണ്. ശരി വിളിക്കാമെന്നും അഭിരാമി പറയുകയാണ്. അങ്ങനെ പിന്നെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയാണ്. അപ്പൊ നന്ദയാണെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഗൗതമിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. അപ്പൊ ഗൗതം കുളിച്ച് ഫ്രഷ് ആവുകയായിരുന്നു. അപ്പോൾ കോള് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇത് ആരാണ് ഈ സമയത്ത് വിളിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ആ കോള് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അഭിരാമി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഭിരാമിയോ? അതാണ് അഭിരാമി. അഭിരാമിയെ കുറിച്ച് ഇതുവരെയായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഗൗതം സാർ, അതെന്താ പറയാതിരുന്നത്? അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ ഗൗതം കുളിച്ചിറങ്ങി വരികയാണ്. അപ്പോൾ കുളിച്ചിറങ്ങി വരുന്ന കഴിഞ്ഞപ്പോഴേക്കും കോള് കട്ടായും പോവുകയാണ്. ആ ആരാ ആരാ നന്ദ അത്? ആ അത് പിന്നെ അറിയില്ല, ഫോൺ കട്ടായി ഗൗതം സാർ. ആരെങ്കിലും ആവട്ടെ, ആരെങ്കിലും വിളിക്കട്ടെ. മനുഷ്യനെന്താ ഒന്ന് കുളിച്ച് ഒരുങ്ങാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നും സമ്മതിക്കില്ലേ? എപ്പോഴും ഈ കോള് വന്നുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും വിളിക്കട്ടെ, എനിക്കിപ്പോൾ സമയമൊന്നുമില്ല. ഓഹോ, സമയമൊന്നുമില്ലല്ലേ? സമയം ഇല്ലാത്ത ആളാണോ എന്നെ തനിച്ചാക്കിയിട്ട് പോയത്? എപ്പോ? എന്നോട് ഒരു സ്നേഹവുമില്ല. സ്നേഹമില്ലെന്നോ? ആ അങ്ങനെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ രാത്രി ദേ വെളുക്കുന്നതിന് മുമ്പ് തന്നെ എണീറ്റ് ഓടി പോകില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. ഓ, അപ്പൊ അതാണ് കാര്യം അല്ലേ? ആ അത് തന്നെ കാര്യം. ആ എന്നോട് ഒരു തരി സ്നേഹം പോലും ഇല്ല. ആഹാ, അങ്ങനെയായോ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ അത് പരിഹരിച്ചു തരണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദയൊന്ന് കിസ് ചെയ്യാനായിട്ടൊക്കെ ഒരുങ്ങണേ. വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. പിന്നെ എന്താ വേണ്ടത്? വീണ്ടും നമ്മുടെ അഭിരാമിയുടെ കോള് വരികയാണ്. അങ്ങനെ നന്ദ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഗൗതം സാർ, ഈ കോള് കുറേ നേരമായി വരുന്നു, ഇതെന്താണ് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്? ആരാ? ആ ഏതൊരു അഭിരാമി. ആരാ സാർ അഭിരാമി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം അവിടെ നിന്ന് ഞെട്ടി എണീക്കുകയാണ്. സാർ നോക്കിയേ, കുറെ നേരമല്ലേ വിളിച്ചോണ്ടിരിക്കുന്നത്, ആരാ അഭിരാമി എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ, അത് പിന്നെ നന്ദ, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? ഏ ഒന്നും പറയാനില്ല, ഇതെനിക്ക് തിരിച്ചു വിളിക്കണം, ഞാൻ അപ്പുറത്ത് പോയി ഒന്ന് വിളിച്ചിട്ട് വരാം, ഇതൊരു ഒഫീഷ്യൽ കോളാണ്. ഏ എന്തായാലും പറഞ്ഞൂടെ, അതിന് ഞാനിപ്പോൾ അറിയുന്നത് കൊണ്ട് എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ലല്ലോ, അപ്പം അതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞൂടെ? ഇല്ല നന്ദ, നന്ദയോട് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളാ, അതുകൊണ്ട് എനിക്കങ്ങോട്ട് മാറി. ഏയ് മാറിയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, സാറ് സംസാരിച്ചോളൂ, ഞാൻ ഏതായാലും സാറിന് ഭക്ഷണം എടുത്തിട്ട് ഭക്ഷണം എടുത്ത് വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നേരെ ഗൗതം അഭിരാമിയെ വിളിക്കുകയാണ്. അഭി, ആമി, എന്തായി എന്തായി കാര്യങ്ങൾ, എന്താ വിളിച്ചത്? റിപ്പീറ്റ് കോളുകൾ കണ്ടല്ലോ. ആ സോറി ഗൗതം, പക്ഷേ എനിക്ക് അത്യാവശ്യമായിട്ട് വിളിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇവിടെ ചില പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളോ? ആ ഡോക്ടർ ഗൗതമിനെ കാണുമെന്ന് പറയുന്നു, എന്തോ സീരിയസ് ആയ മാറ്റർ എന്നാ പറഞ്ഞത്. ശരി, ഞാൻ ഉടനെ തന്നെ വന്നേക്കാം, ടെൻഷൻ ആവണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അവിടെ വെക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദയാണെങ്കിൽ ഗൗതമിനുള്ള ചോറും കറിയും ഒക്കെ എടുത്തു വെക്കുകയാണ്. അപ്പോൾ ഗൗതത്തിന്റെ അമ്മ വന്ന് ചോദിക്കുകയാണ്, എന്തിനാ മോളെ നീ എന്തിനാ പാത്രത്തിൽ ഭക്ഷണമെല്ലാം എടുത്ത് വെക്കുന്നത്? അതെ, കുറച്ച് ഭക്ഷണം കൊണ്ട് റൂമിൽ കൊണ്ട് കൊടുക്കാനാണേ. ആ ഗൗതം അവിടെ ഇരുന്ന് കഴിക്കട്ടെ, ഒരുപാട് തിരക്കുള്ള ആളല്ലേ. ഇത് കേട്ടാ ചെറിയമ്മയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചെറിയമ്മ വന്നിട്ട്, ആഹാ ഇതെന്താ പതിവില്ലാത്ത കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവരും ടേബിളിൻ്റെ അരികിൽ നിന്നല്ലേ ഭക്ഷണം കഴിക്കുന്നത്, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഭക്ഷണം കഴിച്ചാൽ പോരെ, സ്പെഷ്യലായിട്ട് അവിടെ കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്, ആ ഇത്തിരി ചോറ് കൊണ്ട് അവിടെ കൊടുത്തെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ, അങ്ങനെയല്ലല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കലാണല്ലോ ഇവിടെ പതിവ്, അല്ലാതെ കൂടുതൽ ഇങ്ങനെ താലോലിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം നന്ദയാണെങ്കിൽ, എൻ്റെ ചെറിയമ്മേ, ദേ ഞാനേ നിങ്ങളെല്ലാവരും കഴിക്കുന്ന പോലെ ഭക്ഷണമാണ് കൊണ്ട് കൊടുക്കാനായിട്ട് പോകുന്നത്, അല്ലാതെ ബിരിയാണിയൊന്നും ഉണ്ടാക്കിയിട്ട് സ്പെഷ്യലായിട്ട് മോളിക്കൊണ്ട് കൊടുക്ക കൊടുക്കാനൊന്നും പോകുന്നതല്ല. ഹാ അത് ചെറിയമ്മ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും കഷ്ടപ്പെട്ട് എപ്പോഴും തിരക്ക് തിരക്കെന്നും പറഞ്ഞു കൊണ്ട് നടക്കുന്ന ഒരാൾക്ക് ഇച്ചിരി ഭക്ഷണം കൊണ്ട് മോളി കൊടുക്കുന്നെന്ന് വിചാരിച്ച് യാതൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല ചെറിയമ്മേ. അപ്പോൾ നന്ദയുടെ ആ ഒരു മറുപടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചെറിയമ്മയാണെങ്കിൽ തലയും കുനിച്ച് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് അതൊക്കെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെ. ആ ആ മോളെ, മോള് പറഞ്ഞത് വളരെയേറെ സത്യമാണ്. ദേ അങ്ങനെ വേണം പെൺപിള്ളേരായിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുകയും അതൊക്കെ വേണം. അതാണ് ഒരു ഉത്തമമായ ഭാര്യ. അപ്പോൾ ചെറിയമ്മ പറയാണ്, ഓ ഞങ്ങൾക്കും ഉണ്ടേ ഒരു കുടുംബമൊക്കെ. ഇത് കേട്ട ലക്ഷ്മിയാണെങ്കിൽ, ആ കുടുംബം അറിയാം, എൻ്റെ ദൈവമേ, അവളുടെ ഭർത്താവാണെങ്കിൽ അവളോട് ചോദിച്ച് ഭക്ഷണം മേടിച്ച് കഴിക്കണം, അതുകൊണ്ട് ജീവിച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ ഇവളൊന്നും കൊണ്ടേ ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുന്നില്ല എന്നേ എന്നൊക്കെ ഇങ്ങനെ ആക്കി ആക്കി സംസാരിക്കുകയാണ്. ഇത് കേട്ട ചെറിയമ്മയ്ക്കാകെ കലയും വരികയാണ്. അങ്ങനെ നന്ദ പറയുകയാണ്, ഞാൻ ഈ ഭക്ഷണം കൊണ്ട് കൊടുക്കട്ടെ അമ്മേ എന്നൊക്കെ ചോദിച്ചപ്പോൾ മോള് കൊണ്ട് കൊടുക്കുക. അമ്മന്റെ നന്ദേ അവിടെ നിന്നേ മോളെ. എന്താ അമ്മേ ഞാനാ പറഞ്ഞ കാര്യമില്ലേ, ആ കാര്യം മോളൊന്നും ഗൗതമിനോട് പറയണം. എന്ത് കാര്യം? ഹണിമൂണിന്റെ കാര്യം. ആ കാര്യം ഒന്ന് പറയണം കേട്ടോ. അയ്യോ പിന്നെ അത് പിന്നെ ദേ ഇതൊന്നും ആണുങ്ങൾ ചിന്തിക്കില്ലെന്നേ, നമ്മൾ വേണം ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവരെ ഹണിമൂണിലോട്ട് കൊണ്ടുപോകാനായിട്ട്, അല്ലാതെ ഇവരിതിനൊന്നും മുൻകൈയെടുത്ത് ഇറങ്ങാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇത് കേട്ട ചെറിയ മേണയിൽ അങ്ങോട്ട് വന്നിട്ട് അയ്യോ ഗൗതമിന് ഭയങ്കര തിരക്കുള്ള ആളല്ലേ, അപ്പൊ ഈ ഹണിമൂണിനൊക്കെ പോകാനായിട്ട് സമയം കിട്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ സമയം കിട്ടാനൊന്നും പോകുന്നില്ല. ആ സമയമൊക്കെ കിട്ടുമെന്നേ, മോൾ അങ്ങോട്ട് ചെല്ല്, അവരുടെ കാര്യം അവര് നോക്കിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നന്ദ നേരെ ഗൗതമിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം റെഡിയായിട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. ഗൗതം സാർ, ഇതെങ്ങോട്ടാ സാർ? സാർ എങ്ങോട്ടാ ഇങ്ങോട്ട് ധൃതി പിടിച്ച് പോകുന്നത്? എനിക്ക് അത്യാവശ്യമായിട്ട് പോകാനുണ്ട്, ചില കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനുണ്ട്. എങ്ങോട്ട്? ഇപ്പോഴല്ലേ ഇങ്ങോട്ട് കയറി വന്നത്, അതിനു മുമ്പ് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. എങ്ങോട്ടെന്ന് പറഞ്ഞൂടെ? ആ നന്ദ എനിക്ക് പറയാനായിട്ട് പറ്റില്ല, ഞാൻ പറഞ്ഞില്ല ഒഫീഷ്യൽ കാര്യമാണ്. ദേ എന്നാലും എങ്ങോട്ടാ പോകുന്നെന്ന് പറഞ്ഞൂടെ? സ്ഥലമെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? നിനക്ക് അറിയാൻ പാടാത്ത സ്ഥലമാണ്. തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളൊക്കെ എനിക്കറിയാം. ആ സ്ഥലങ്ങളിൽ ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞൂടെ എങ്ങോട്ടാ പോകുന്നതെന്ന്? എന്തൊന്നും പറയാത്തത്? നന്ദ, ഞാൻ പറഞ്ഞല്ലോ, നീ എന്തിനാ ഓരോ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പ നോക്കിയാലും ചോദ്യങ്ങൾ ചോദ്യങ്ങൾ. ഇപ്പോ എന്നൊന്ന് സമാധാനത്തോടെ വിടോ, എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? അങ്ങനെ ഗൗതം ഭയങ്കര ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഇത് കേട്ട നന്ദയ്ക്ക് ആകെ സങ്കടം തോന്നി. പോയിക്കോ, എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, ഞാൻ ഇനി ചോദിക്കുന്നില്ല. ഞാൻ ചോദിച്ചതല്ലേ കുഴപ്പം. ഞാൻ ചോദിച്ചു വരുമ്പോൾ എന്തെങ്കിലും തട്ടമുട്ടത്തര കാര്യം പറഞ്ഞ് എന്നോട് ദേഷ്യപ്പെടും. ഇതാണല്ലോ ഗൗതം സാറിന്റെ പരിപാടി. അതായത് പറയാനുള്ള ഉത്തരവില്ല, അതുകൊണ്ടാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്. എനിക്ക് മനസ്സിലായി കാര്യങ്ങളെല്ലാം എന്ന് നമ്മുടെ നന്ദ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ഗൗതമാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, സോറി നന്ദ, നീ പറഞ്ഞ സത്യമാണ്, എനിക്ക് നിന്നോട് പറയാനുള്ള മറുപടിയില്ല. അഭിരാമിയെക്കുറിച്ച് എനിക്ക് നിന്നോട് പറയാനായിട്ട് പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് അംഗീകരിക്കില്ല. കാരണം നീ വലിയൊരു ഓഫീസറിന്റെ മകളായിരുന്നില്ലേ, ആ മകൾക്ക് ന്യായം വിട്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാ ഞാൻ നിന്നോട് കാര്യങ്ങളൊന്നും പറയാത്തത് നന്ദ, നീ എന്നോട് ക്ഷമിക്കണം, I love you Nanda എന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് അത് ഭയങ്കരേറെ സങ്കടമായി. അപ്പൊ നന്ദ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഗൗതം സാർ, എനിക്ക് ഗൗതം സാറോട് ഇഷ്ടമുള്ളത് കൊണ്ടിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറിന് എന്നോട് ഉത്തരം പറഞ്ഞാൽ എന്താ കുഴപ്പം, എന്താ പറയാത്തത് എന്നോട് എന്നും പറഞ്ഞുകൊണ്ട് ഇതേ സമയം തന്നെ നമ്മുടെ ഗൗതം ഡോക്ടറിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ഡോക്ടർ ഭയങ്കരമായിട്ടും ഗൗതമിനെ വഴക്ക് പറയണം. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഏത് സമയത്ത് ഇവിടെ കാണണമെന്ന്, ഞാൻ വിളിച്ചാൽ വെളിപ്പുറത്തുണ്ടാകണമെന്ന്, എന്നിട്ട് നിങ്ങളൊരു ഉത്തരവാദിത്തമില്ലാതെ ഭാര്യയെ ഇവിടെ തനിച്ചാക്കിയിട്ട് നിങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. അത് എവിടുത്തെ ന്യായമാണ് സാർ? അത് പിന്നെ എനിക്ക് ചില കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ടായിരുന്നു സാർ ഡോക്ടർ, അതുകൊണ്ടാണ് ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്ത് കാര്യങ്ങൾ? നിങ്ങളുടെ ഭാര്യ ഭയങ്കര കോംപ്ലിക്കേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേട്ട ആ ആ അഭിരാമിക്ക് ആകെ പേടി തോന്നുകയാണ്. എന്താ എന്താ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നമുണ്ട്. അങ്ങനെ കുഞ്ഞിൻ്റെ കിടത്തവും പൊസിഷനുമായ ചില കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അതുകൊണ്ട് ഒരുപാട് സൂക്ഷിക്കേണ്ടതുണ്ട്, എപ്പോഴും ബെഡ് റെസ്റ്റാണ് വേണ്ടത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഗൗതമാണെങ്കിൽ സോറി സോറി ഡോക്ടർ, ഇനി ഞാനിവിടെ തന്നെ ഉണ്ടാവും ഡോക്ടർ, എങ്ങും പോകില്ല ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു, ആ നിങ്ങളുണ്ടെങ്കിൽ ഇവിടെ കൊള്ളാം, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട് എന്ന് പറഞ്ഞു ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ അഭിരാമി ചോദിക്കുകയാണ് അഭിരാമി ചോദിക്കുകയാണ് അല്ല എന്തിനാ ഡോക്ടറോട് ഡിസ്ചാർജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്? ഡിസ്ചാർജ് ചെയ്തിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാനാണോ ഗൗതം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ അറസ്റ്റ് ചെയ്യണം, നിയമം നിയമത്തിൻ്റെ വഴിയായിട്ട് നടക്കണമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അത് അഭിരാമിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. എങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ദേ ഗൗതം, എനിക്ക് ഗൗതത്തിനോടൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ കുഞ്ഞ് ജയിലിൽ ജയിലിൽ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടാവില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, ഞാൻ കീഴടങ്ങാം, പക്ഷേ എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായൊരു സ്ഥലത്ത് ജനിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് അവിടെ പ്രസവിക്കണം, അതിന് എന്നെ ഗൗതം സഹായിച്ചേ മതിയാവുള്ളൂ. ഗൗതം, ഇത് സൂരജിൻ്റെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനോട് ഗൗതത്തിന് കടപ്പാടുണ്ടല്ലോ, ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും ശരി, നീ പറഞ്ഞതുപോലെ തന്നെ നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ അംഗീകരിക്കാം, പക്ഷേ പ്രസവം കഴിഞ്ഞാൽ ഉടനെ തന്നെ നീ കീഴടങ്ങണം, അതിന് എനിക്ക് വാക്ക് തരണമെന്ന് പറയുകയാണ്. ഇത് കേട്ട അഭിരാമിയാണെങ്കിൽ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ കീഴടങ്ങാം ഗൗതം, എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചാൽ മാത്രം മതി. പക്ഷേ വേറൊരു റിക്വസ്റ്റും കൂടിയുണ്ട് എനിക്ക് ഗൗതത്തോട്. എന്ത് റിക്വസ്റ്റ്? ഇത് സൂരജിൻ്റെ കുഞ്ഞാണ്, ആ സൂരജിൻ്റെ കുഞ്ഞിനെ ഗൗതം പൊന്നു പോലെ നോക്കണം. പിന്നെ അവന് യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പാടില്ല, ഞാനില്ലാത്തതിൻ്റെ കുറവ് അവനൊരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ ആ കാര്യങ്ങൾ ചെയ്തിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മ നന്ദയാണ്. അപ്പം നന്ദയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പം നന്ദ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ അമ്മായിയമ്മ ലക്ഷ്മി വന്നിട്ട് ചോദിക്കണം, അല്ല ഗൗതം എവിടെ, ഗൗതം എവിടെ മോളെ? അപ്പം അമ്മ കണ്ടില്ലേ ഗൗതം സാറേ, ഗൗതം സാറ് പോയി. പോയെന്നോ? എങ്ങോട്ട് പോയി? ആ എനിക്കറിയില്ല, എന്തോ തിരക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി, എന്നോടൊന്നും പറയാറില്ലല്ലോ. എന്തൊരു മനുഷ്യണ്ടിയാണ്, ഞാൻ ഇതിൽ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നോട് ദേഷ്യപ്പെടുക, ഇത് എവിടുത്തെ ന്യായമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോളെ, ആണുങ്ങൾ അങ്ങനെയാണ്, പിന്നെ ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ പെണ്ണുങ്ങൾക്ക് അത് പോരാ ഇത് പോരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടെടുക്കും. പക്ഷേ ആണുങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. അവര് അത് അവരുടെ തെറ്റല്ല, പ്രകൃതി ആണിനും പെണ്ണിനും തന്നേക്കുന്ന ഒരു വരദാനങ്ങളാണ്. അതെല്ലാം മോള് കണ്ട് മനസ്സിലാക്കുക തന്നെ വേണം. ഗൗതം ഇങ്ങോട്ട് വരുമല്ലോ, ഗൗതം ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് സമാധാനം സംസാരിച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. അതിനെക്കുറിച്ച് ഓർത്തൊന്നും എൻ്റെ മോൾ ടെൻഷൻ ആവണ്ട. ഏതായാലും ഗൗതം വരട്ടെ, ഗൗതം വന്നിട്ട് നമുക്ക് വിശദമായിട്ട് ചോദിക്കാം, എന്താ അതുപോരെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം നന്ദയാണെങ്കിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.